നമസ്കാരം, ഞാൻ Adv.HARIKUMAR. ഇന്ന് നമുക്ക് സിവിൽ പ്രൊസീജിയർ കോഡിലെ സെക്ഷൻ 148 എന്താണെന്ന് നോക്കാം. സെക്ഷൻ 148 എൻലാർജ്മെൻറ്റ് ഓഫ് ടൈമാണ്. Where any period is fixed or granted by the court for the doing of any act prescribed or allowed by this court, the court may, in its discretion, from time to time enlarge such a period not exceeding 30 days in total, even though the period originally fixed or granted may have expired. ഏതെങ്കിലും ഒരു സംഗതി ചെയ്യുന്നതിന് വേണ്ടി കോടതി ഒരു സമയം ഫിക്സ് ചെയ്യുകയും ആ ഫിക്സ് ചെയ്ത സമയത്തിനുള്ളിൽ അത് ചെയ്യുവാൻ സാധിക്കാതെ വരികയും ചെയ്യുന്ന അവസരത്തിൽ അതിന് വ്യക്തമായ കാരണം ബോധ്യപ്പെടുത്തുകയാണെങ്കിൽ കോടതിക്ക് ആ നിശ്ചയിച്ച സമയം എൻലാർജ് ചെയ്യാം. അങ്ങനെ നിശ്ചയിച്ച സമയം എൻലാർജ് ചെയ്താൽ പരമാവധി 30 ദിവസം വരെയാണ് കോടതിക്ക് അത്തരത്തിൽ എൻലാർജ് ചെയ്ത് സമയം അനുവദിക്കുവാൻ സാധിക്കുന്നത്. ഇതാണ് എൻലാർജ്മെൻറ്റ് ഓഫ് ടൈം എന്ന സെക്ഷൻ 148-ൽ പറയുന്നത്. ഇത് വളരെ ചെറിയൊരു ഭാഗമാണ്, എന്നാൽ നമ്മൾ പല അവസരങ്ങളിലും ഇത് ഉപയോഗിക്കുകയും ചെയ്യുന്നതാണ്. ഇതിലുള്ള ഒരു പ്രത്യേകതയെന്ന് പറയുന്നത്, സ്റ്റാറ്റ്യൂട്ടറിയായി ഫിക്സ് ചെയ്തിരിക്കുന്ന പീരീഡുകൾ ഈ നിയമത്തിന്റെ ആനുകൂല്യത്തിൽ എക്സ്റ്റെൻഡ് ചെയ്യുവാൻ സാധിക്കില്ല എന്ന് 2019 KHC 4051-ൽ ആന്ധ്രാപ്രദേശ് ഹൈക്കോടതിയിൽ നിന്നും ഉണ്ടായ ഒരു വിധിന്യായം റിപ്പോർട്ട് ചെയ്തതിലൂടെ പറയുന്നുണ്ട്. അപ്പോൾ മാൻഡറ്ററി ആയി ഒരു കാര്യം ഫിക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഫിക്സ് ചെയ്ത കാര്യം ഒഴിവാക്കുന്നതിന്, എക്സ്റ്റെൻഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് എൻലാർജ്മെൻറ്റ് ഓഫ് പെറ്റീഷൻ സെക്ഷൻ 148 പ്രകാരം ഫയൽ ചെയ്യുവാൻ സാധിക്കില്ല എന്നാണ് ആ വിധിന്യായത്തിൽ പറഞ്ഞത്. എന്നാൽ അതേ അവസരത്തിൽ തന്നെ ബഹുമാനപ്പെട്ട നമ്മുടെ സുപ്രീം കോടതി 2015 KHC 425-ൽ റിപ്പോർട്ട് ചെയ്ത ഒരു റൂളിംഗ് അനുസരിച്ച് "This is the discretion of the court" എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണ് എൻലാർജ്മെൻറ്റ് ഓഫ് ടൈം എന്നതിനെ സംബന്ധിച്ച് സിപിസിയിൽ പറഞ്ഞിരിക്കുന്ന ഈ നിയമം നമ്മൾ അനലൈസ് ചെയ്യുമ്പോൾ നമുക്ക് ലഭിക്കുന്നത്. ഇത് ഡിസ്ക്രീഷൻ ഓഫ് the കോർട്ടാണ്. 30 ദിവസം വരെ മാത്രമേ അതേ രീതിയിൽ എൻലാർജ് ചെയ്ത് കൊടുക്കാവൂ എന്ന് സുപ്രീം കോടതി വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുമുണ്ട്. ഇനിയും മറ്റൊരു വിഷയവുമായി മറ്റൊരു ദിവസം കാണാം. നന്ദി, നമസ്കാരം.